മിന്നൂച്ചിന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൂട്ടാരെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടോന്ന് കൂട്ടാൻ നോക്കണേ. ഇഷ്ടമുള്ളവർക്കെല്ലാം കഴിക്കാം, മിന്നൂച്ചിന് ഇഷ്ടമല്ല. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂച്ച്. ഇന്ന് മിന്നൂച്ച് വന്നിരിക്കണ ഒരു ചൂട്ടരം കാണിച്ചു തരാനാണ്. ആ ചൂട്ടരം ഉണ്ടോന്ന് കൂട്ടുകാർ കാണണോ? വാ കൂട്ടുകാരെ, ഇതാണ് മിന്നൂച്ച് പറഞ്ഞ ചൂട്ടരം. ഇതെന്തുവാന്ന് കൂട്ടുകാർക്ക് അറിയാമോ? മിന്നൂച്ച് പറഞ്ഞു തരാം. ഇതുണ്ടല്ലോ കച്ചുമാമ്പഴമാണ്. ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മിന്നൂച്ചും ബേബി അപ്പച്ചനോട് ഇത് പെരിക്കാൻ വന്നതാണ്. നമുക്ക് കാണാം. വാ കൂട്ടുകാരെ, ബേബി അപ്പച്ചൻ പെരിച്ചോണ്ടിരിക്കുവാണ്. ബേബി അപ്പച്ചൻ ഹായ് പറഞ്ഞ.
ഹായ്.
കൂട്ടുകാരെ, ഈ ഈ പച്ച ഇതിന്റെ ചെടി തന്നെ ഇരിക്കുന്ന. അണ്ട് ഇത് വലുതായി വലുതായി വരുമ്പോ ഇതുപോലെ റെഡ് കളറായി വരുവേ. പിന്നെ ഇതെന്തോ ചെയ്യണം, ഇത് മിന്നൂച്ചിന് അറിയത്തില്ല. പക്ഷേ ഇത് കഴിക്കാൻ പറ്റും. മിന്നൂച്ചിന് ഇഷ്ടമല്ല. ഇഷ്ട ഇഷ്ടമുള്ളവർക്കെല്ലാം കഴിക്കാം, മിന്നൂച്ചിന് ഇഷ്ടമല്ല. ഇതെന്തുവാ? ഇത് അണ്ടിപ്പരിപ്പാ. ഇതും എല്ലാവരും കഴിക്കണേ.
മിന്നൂച്ച് വെച്ചേ കേൾക്കത്തില്ല. അപ്പം ഇത് കൂട്ടുകാരെ വീട്ടിൽ ഉണ്ടോ? ഏ അപ്പം മിന്നൂച്ചിൻ്റെ അവിടെ ഇത് ഇഷ്ടം പോലെ ഉണ്ടോ? ഏ അത് കൂട്ടുകാരെ വീട്ടിലുണ്ടെങ്കിൽ മിന്നൂച്ചിനോട് പറയണേ, ഇല്ലെങ്കിൽ മിന്നൂച്ചിനോട് പറയണേ, മിന്നൂച്ചി തരാം. ഏ മിന്നൂച്ചിൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൂട്ടുകാരെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടോന്ന് കൂട്ടുകാർ നോക്കണേ. കൂട്ടുകാരെ, ഇത് എല്ലാം പെരുത്ത് വരുന്നതേ ഉള്ളൂ. ഏ ഇന്നത്തെ എല്ലാം പെരിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് നാളെ ഒന്ന് പെരിക്കാം. ഇത്രയും കശുമാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം. ഏ അന്നേരം ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഉമ്മ.